ഇടിഞ്ഞു തൂങ്ങിയ മാറിടവും മാറിടത്തിന് വലിപ്പമില്ലാത്തതും വളരെയധികം വിഷമപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. പല സ്ത്രീകളും പുറത്തു പറയാൻ മടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇടുന്ന ഡ്രസ്സ് പോലും കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ സാധിക്കില്ല. നിങ്ങളുടെ മാറിടത്തിന് വലിപ്പം വെക്കാനും ഇടിഞ്ഞു തൂങ്ങിയ മാറിടം ഷേപ്പ് ആകാനും ഞാൻ ഈ പറയുന്ന പോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്തു നോക്ക്. ഞാൻ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്, രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. എന്താണെന്നൊക്കെ ഉള്ളത് പറയാം. അതിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. അതിൽ നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. മാറിടത്തിന് വലിപ്പമില്ലാത്തതും ഇടിഞ്ഞു തൂങ്ങിയ മാറിടവും വളരെയധികം വിഷമപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. മാറിടത്തിന് വലിപ്പം വെക്കാൻ കെമിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളും മറ്റുള്ള ഇഞ്ചക്ഷൻ പരമായിട്ടുള്ള കാര്യങ്ങളും ചെയ്ത് ക്യാൻസർ രോഗത്തിന് അടിമയായി മാറാതെ മാറ് വലിപ്പം വെക്കാൻ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. കൂടാതെ തന്നെ ആയുർവേദിക് പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് മാറിടത്തിന് എപ്പോഴും നല്ലത്. നിങ്ങൾ വിചാരിക്കും, ഓ ആയുർവേദിക് ചെയ്യേണ്ട, ഈ നാച്ചുറൽ ആയിട്ടുള്ളത് ചെയ്യേണ്ട, ഇഞ്ചക്ഷനിലൂടെങ്കിലും മാറിടം വലിപ്പം വെച്ചാൽ മതി എന്നുള്ളൊരു ചിന്ത മാറ്റിവെക്ക്. എപ്പോഴും നമ്മുടെ ഹെൽത്തിന് നല്ലത് ആയുർവേദിക്കും അതല്ലെങ്കിൽ നാച്ചുറലുമാണ്. മറ്റുള്ള കെമിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ ബോഡിയെ നശിപ്പിക്കാതിരിക്കുക. ഞാൻ ഈ പറയുന്ന ജെല്ല് നിങ്ങളുടെ മാറിൽ തേച്ച് ഞാൻ പറയുന്ന പോലെ മസാജ് ചെയ്താൽ നിങ്ങളുടെ മാറിന് നല്ല പോലെ വലിപ്പം വെക്കാനും ഇടിഞ്ഞു തൂങ്ങിയ മാറിടം ഷേപ്പ് ആകാനും സാധിക്കും. എന്തായാലും സമയം കളയണ്ട, നമുക്ക് ആ ഒരു സംഭവം എന്താണെന്നുള്ളതും അത് തയ്യാറാക്കി ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും അതിനെന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളതും കൂടാതെ തന്നെ ഞാൻ ഒരു ആയുർവേദിക് മെഡിസിനും കൂടിയുണ്ട്, നല്ലതാണ്. കാരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ കഴിച്ചതിന് ശേഷം നല്ല പോലെ അവർക്ക് മാറ്റം കിട്ടിയതാണ്. ആ ഒരു മരുന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. എന്തായാലും നമുക്ക് സമയം കളയണ്ട, ആ ഒരു കാര്യത്തിലേക്ക് പോകാൻ തയ്യാറാക്കി ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും കാണാം. മാറിടത്തിന് വലിപ്പം വെക്കാൻ ഞാൻ പറയുന്ന പോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്ക്. എന്താണ് വേണ്ടതെന്നുള്ളത് പറയാം. നമുക്കൊരു മസാജിങ് ക്രീമാണ് തയ്യാറാക്കുന്നത്. ആ തയ്യാറാക്കുന്നതിന് ഒരു table spoon aloe vera gel വേണം. ഈ ഒരു മസാജിങ് ക്രീം നിങ്ങൾ എല്ലാ ദിവസവും ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മാറിടം വലിപ്പം വെക്കാൻ വളരെയധികം സഹായിക്കും പെട്ടെന്ന് തന്നെ. പിന്നെ വേണ്ടത് ഉലുവ നല്ല പോലെ മൂപ്പിച്ചിട്ട് ഉലുവ ഓയിൽ നമുക്ക് തയ്യാറാക്കാം. അത് ഉലുവ ഓയിൽ തയ്യാറാക്കുന്ന രീതി ഞാൻ പറഞ്ഞു തരാം. രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ നിങ്ങൾ നല്ലൊരു പാത്രത്തിൽ, അതായത് അടി അടികട്ടിയുള്ള ഒരു ചീനിച്ചട്ടിക്ക് ഒരു ചീനിച്ചട്ടി പാത്രത്തിലേക്ക്, അതായത് ചൂടാക്കാൻ പറ്റുന്ന എണ്ണ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാത്രത്തിലേക്ക് ഇട്ട് ചെറിയ രീതിയിലൊന്ന് മൂപ്പിച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒരു അര കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് നല്ല പോലെ തിളപ്പിച്ചെടുക്കണം. ഉലുവായും എണ്ണയും നല്ല പോലെ തിളപ്പിച്ചെടുത്തതിന് ശേഷം നല്ല പോലെ കളർ ചേഞ്ച് ആവും. ദാ ഈ കാണുന്ന കളറിലേക്കാവും നമ്മുടെ ഉലുവ എണ്ണ. ഞാൻ കാണിക്കാം. ദാ ഈ ഒരു കളറിലേക്കാവും ഉലുവ എണ്ണ. ഈ ഒരു കളർ കണ്ടോ, ഈ മഞ്ഞ കളറിലേക്കാവും. ഈ ഒരു എണ്ണ നമ്മൾ എന്തെടുക്കണം എന്ന് വെച്ചാൽ സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ എണ്ണ വെച്ചിട്ട് ഉലുവ എണ്ണ ഇട്ടിട്ട് നിങ്ങൾക്ക് മസാജ് ചെയ്യാം മാറിന്. ഈസ്ട്രജൻ ഹോർമോൺ കൂടുതലുള്ളതാണ് ഉലുവയിൽ. അപ്പം നമ്മുടെ മാറിടം ഇൻക്രീസ് ആവാൻ വളരെയധികം സഹായിക്കുന്നതാണ് ഉലുവ എണ്ണയിൽ നിന്ന്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അതായത് പറഞ്ഞ മെത്തേഡ് മനസ്സിലായോ? അതായത് രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ, രണ്ട് ടേബിൾ സ്പൂൺ എടുക്കണം ഉലുവ. തയ്യാറാക്കുന്ന എണ്ണ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പാത്രത്തിലേക്ക് ഇട്ട് നല്ല പോലെ ഒന്ന് ചൂടാക്കി എടുക്കണം ഉലുവ ആദ്യമേ. അതിനുശേഷം അര കപ്പ് വെളിച്ചെണ്ണ, സാധാരണ അര കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല പോലെ നമ്മുടെ എണ്ണ തിളപ്പിച്ച് കളർ ഈ ഒരു കാണുന്ന മഞ്ഞ കളറിലേക്കാകുന്ന, അതായത് ഹാർഡ് മഞ്ഞയല്ല, ഒരു നോർമൽ മഞ്ഞ കളറിലേക്കാകുന്ന സമയം വരെ നമ്മൾ എണ്ണ തിളപ്പിച്ചെടുക്കണം. അന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഉലുവ നിങ്ങൾക്ക് അരിച്ചു മാറ്റണമെന്നില്ല, ഉലുവ അതിനകത്ത് കിടക്കട്ടെ. ആ ഒരു ഉലുവ എണ്ണ തണുത്തതിന് ശേഷം ഒരു നല്ല എയർ കയറാത്ത ഒരു കണ്ടെയ്നറിലിട്ട് സൂക്ഷിക്കാം. നിങ്ങൾക്ക് ആവശ്യാനുസരണം മാറിൽ തേച്ച് മസാജ് ചെയ്യാനായിട്ട് ആ ഒരു ഉലുവ എണ്ണയിൽ നിന്ന് സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് ആ ഉലു ഉലുവ എണ്ണ മാത്രമായിട്ട് വേണ്ട, അതിൻ്റെ കൂടെ എന്തെങ്കിലും കൂടി ചേർക്കണമെങ്കിൽ അലോവേറ ജെല്ല് ഞാൻ പറയുന്ന പോലെ ചേർത്ത് മസാജ് ചെയ്ത്, ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് ഉലുവ, നമ്മുടെ ഉലുവ എണ്ണ എടുത്തേക്കുന്നത് അര ടേബിൾ സ്പൂണാണ്. അതുകൂടെ ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ആക്കിയതിന് ശേഷം ഈ ഒരു രീതിയിലായിട്ടുള്ള ക്രീം രൂപത്തിൽ കിട്ടും. കണ്ടോ, മസാജിങ് ക്രീം രൂപത്തിൽ കിട്ടും. ഇത് ഇനി നിങ്ങളുടെ മാറിന് ദാ ഇതേപോലെ, മാറ് ഇതാണെന്ന് വിചാരിക്കുക. അതിനുശേഷം ദാ ഇതേപോലെ മാറിൻ്റെ ചുറ്റിന് നിബിളിൽ പറ്റാൻ പാടില്ല, റൗ അതായത് clock wise anti clock wise രീതിയിൽ മാറിന് തേച്ച് മസാജ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം മാറിൽ നിന്ന് താഴെ നിന്ന് മുകളിലേക്ക് ഇതേപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിന്നെയും clock wise anti clock wise ഇത് മൂന്ന് പ്രാവശ്യം ചെയ്യണം. തിരിച്ച് അതേപോലെ തന്നെ മൂന്ന് പ്രാവശ്യം. അതിനുശേഷം ഇതേപോലെ വൈബ്രേറ്റ് കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ മാറിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആവാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. അതിനുശേഷം ചെറിയ രീതിയിൽ ഇങ്ങനെ ഇത് കൊടുക്കുക, പിച്ച് പിച്ച് കൊടുക്കുക. അപ്പം മാറിടം ഇൻക്രീസ് ആവാനായിട്ട് പെട്ടെന്ന് തന്നെ സാധിക്കും. കാരണം നമ്മുടെ ആ ഒരു ഏരിയയിലേക്കുള്ള ഫാറ്റ് വളരെ പെട്ടെന്ന് ഉണ്ടാവാനും അതുമൂലം മാറിടം ഇൻക്രീസ് ആവാനും സാധിക്കുന്നതാണ്. ഒരു കാരണവശാലും നിബിളിൽ പറ്റണ്ട. നമ്മൾ തയ്യാറാക്കിയ ഈ ഒരു മസാജിങ് ക്രീം നമുക്കൊരു മൂന്നാലഞ്ച് പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നൈറ്റ് ഒരു കാരണവശാലും ബ്രാ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. മാറിനെ ഫ്രീ ആയിട്ട് വിടുക. നിങ്ങളുടെ മാറിടം ഒരു മാസം കൊണ്ട് തന്നെ ഇൻക്രീസ് ആവുന്നത് നിങ്ങൾക്ക് കാണാം. എന്തായാലും റിസൾട്ട് നല്ലതായിരിക്കും. എന്തായാലും നിങ്ങൾ തയ്യാറാക്കി ഉപയോഗിക്കണേ. പിന്നെ ഞാൻ പറഞ്ഞ ആ ഒരു മെഡിസിനും മേടിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ശതമാനം നിങ്ങൾക്ക് മാറ്റം നേടാൻ സാധിക്കും. എന്തായാലും തയ്യാറാക്കി ഉപയോഗിക്കണേ.
മാറിടം വലിപ്പം വെക്കാനും ഇടിഞ്ഞു തൂങ്ങിയ മാറിടം ഷേപ്പ് ആകാനും നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യത്തിൽ നിന്ന് സാധിക്കും. വുമൺ പവർ പ്ലസ് ടാബ്ലറ്റ് മുപ്പത് ദിവസം കൊണ്ട് നിങ്ങൾക്കൊരു മാറ്റം നൽകാൻ സാധിക്കുന്നതാണ്. മുപ്പത് ടാബ്ലറ്റ് കഴിച്ചാൽ മാത്രം മതി, നിങ്ങൾക്കൊരു മാറ്റം നേടാം. ഇത് ആയുർവേദിക് ആയതുകൊണ്ട് മറ്റുള്ള സൈഡ് എഫക്റ്റ് ഒന്നും നിങ്ങൾക്കുണ്ടാവുക പോലും ചെയ്യില്ല. മരുന്നിൻ്റെ വില എന്ന് പറയുന്നത് അറുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ വില. നിങ്ങൾ കണ്ടോ ഇതിൻ്റെ വില. ഇത് ആയുർവേദിക്കാണ്. ഇത് ഇതിനകത്ത് ഇൻക്ലൂഡ് ഇതിനകത്ത് ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തേക്കുന്നുണ്ട്. ഇത് ലാബ് ടെസ്റ്റ് ഒക്കെ ചെയ്ത മരുന്നാണ്. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ഒരു മരുന്ന് വിശ്വസിച്ച് ഉപയോഗിക്കാവുന്നതാണ്. മറ്റുള്ള ഒരു ദോഷങ്ങളും നിങ്ങൾക്കുണ്ടാവില്ല. വുമൺ പവർ ടാബ്ലറ്റ് കഴിച്ച വുമൺ പവർ ടാബ്ലറ്റ് കഴിച്ചാൽ നിങ്ങളുടെ മാറിടം ഇൻക്രീസ് ആവാൻ സാധിക്കുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് എന്ത് പ്രശ്നം, നിങ്ങളെ അലട്ടുന്ന പീരീഡ് സമയത്തുണ്ടാവുന്ന പേ അതായത് വയറുവേദന എല്ലാം മാറ്റാനായിട്ട് നിങ്ങൾക്ക് ഈ വുമൺ പവർ ടാബ്ലറ്റിൽ നിന്ന് സാധിക്കും.
എന്തായാലും നിങ്ങൾ ഇതൊന്ന് മേടിച്ച് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ഒരു വുമൺ പവർ ടാബ്ലറ്റ് കഴിച്ചു നോക്ക്. നിങ്ങളുടെ മാറിടം ഇൻക്രീസ് ആവുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് മേടിക്കുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം. ഈ കാണുന്ന രണ്ട് വാട്സാപ്പ് നമ്പർ വഴി നിങ്ങൾക്ക് ആ ഒരു മരുന്ന് മേടിക്കാൻ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ അതല്ലെങ്കിൽ വെബ്സൈറ്റ് വഴിയും മേടിക്കാനായിട്ട് സാധിക്കും. ഈ കാണുന്ന ഹോസ്പി ഈ കാണുന്നത് അവരുടെ നാലിടത്തോളം ഹോസ്പിറ്റലുകളാണ്. പിന്നെ ഡോക്ടേഴ്സിനെയും കാണിക്കാൻ ഞാൻ ഈ കാണുന്ന ഡോക്ടേഴ്സാണ് നിങ്ങളിലേക്ക് ഈ മരുന്ന് എത്തിക്കുന്നത്. ഇവരാണ് ആ ഡോക്ടേഴ്സ്. നല്ല അടിപൊളിയാണ് ഈ ഒരു മരുന്ന്. ഈ മരുന്ന് കഴിച്ച് പലർക്കും ലൈഫിൽ മാറ്റം കിട്ടിയതാണ് ഈ ഒരു മരുന്നെന്ന് പറയുന്നത് വുമൺ പവർ ടാബ്ലറ്റ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കഴിച്ചു നോക്ക്, നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും.
എങ്ങനെയാണ് തയ്യാറാക്കിയതും അതിനെന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളതും കണ്ടല്ലോ, കൂടാതെ തന്നെ ആ മരുന്നും കണ്ടല്ലോ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിൻ്റെ മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.